യമനിൽ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ ലക്കി ഡ്രോപ്പ് എന്ന സൈനിക നീക്കം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ച വഴിവെച്ചിരിക്കുകയാണ്. ഹൂതി ഗ്രൂപ്പിൻ്റെ ആയുധ ആഭ സംഭരണശാലകളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടത്തിയത്. ഇസ്രായേലിനെതിരായ ഹൂതികളുടെ ഭീഷണികൾക്ക് ശക്തമായ മറുപടി നൽകുക എന്നതായിരുന്നു ഈ സൈനിക നടപടിയുടെ പ്രധാന ലക്ഷ്യം. ഓപ്പറേഷൻ ലക്കി ഡ്രോപ്പ് ലക്ഷ്യമിട്ടത് സൈനികരെ മാത്രമാണോ? ഇസ്രായേൽ പ്രതിരോധ സേന I D F പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം യമനിലെ ഹൂതി സൈനികർ ഉപയോഗിക്കുന്ന തന്ത്രപ്രധാനമായ ആയുധങ്ങളും വിവരങ്ങളും കൈകാര്യങ്ങളും ചെയ്യുന്ന സംവിധാനങ്ങളും ഈ ആക്രമണത്തിൽ ലക്ഷ്യമിട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൽ ഹൂതി നേതാക്കൾ, സൈനിക കമാൻഡർമാർ, ഡ്രോൺ ഓപ്പറേറ്റർമാർ എന്നിവ ഉൾപ്പെടുന്നു. ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുള്ള ഗ്രൂപ്പുകളെയാണ് പ്രധാനമായും ലക്ഷ്യമിട്ടത് എന്ന് പറയപ്പെടുന്നു. മരണനഷ്ട മരണനഷ്ടങ്ങളും ആളപായങ്ങളും ആക്രമണ വ്യാപ്തിയും എത്രത്തോളമാണെന്നറിയാമോ? അതായത് ഹൂതി ഗ്രൂപ്പുമായി ബന്ധമുള്ള കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടതായും ഇരുപത്തഞ്ച് പേർക്ക് പരിക്കേറ്റതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അവിടുത്തെ യമനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഹൂതി കമാൻഡർമാരും സൈനികരും ഉൾപ്പെടുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആക്രമണത്തിൽ പല കെട്ടിടങ്ങളും പൂർണ്ണമായി തകർന്നെന്നും വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. മുൻകാല ആക്രമണങ്ങളുടെ ഒരു നേർക്കാഴ്ച. അതായത് ഈ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി യമനും ഇസ്രയേലും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരികയായിരുന്നു. സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് യമനിലെ ഹോദോയ് ഹോദൈ തുറമുഖത്തിന് സമീപം ഹൂതി സൈനികർ ഇസ്രയേൽ സൈന്യത്തിൻ്റെ ഒരു കപ്പൽ ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഒക്ടോബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇസ്രയേലിലെ എയ്ലാറ്റ് നഗരത്തിന് നേരെ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണം ഇസ്രയേൽ സൈന്യം തകർത്തിരുന്നു. യമനിൽ നിന്ന് ഇസ്രയേലിനെതിരെ കൂടുതൽ മിസൈൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഹൂതി വക്താക്കൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഈ മിന്നലാക്രമണം. രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് മുതൽ തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിൽ തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങൾ ഭരിക്കുന്നത് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളാണ്. അതായത് യമനിൽ ഇപ്പോൾ ഈ വിവിധ ശക്തികളാണ് യമൻ ഇപ്പോൾ ഭരിക്കുന്നത്. അതായത് മൂന്ന് ആറോളം പ്രവിശ്യകളായിട്ട് യമൻ തിരിക്കണം എന്നുള്ളൊരു ആവശ്യത്തിനെ ചൊല്ലിയാണ് അവിടെ ഈ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അവിടുന്ന് അതിനുശേഷം അവരുടെ പ്രസിഡന്റ് ഈ സന സനയിലെ ഈ നിയമസഭാ മന്ദിരം വിട്ട് അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ മന്ദിരം വിട്ട് പലായനം ചെയ്തു പോയി. അതിനുശേഷം ഹൂതികൾ ഈ ഒരു പ്രദേശം പിടിച്ചടക്കുകയായിരുന്നു. സന നമുക്കറിയാം, നിമിഷപ്രിയയുടെ പേരിലും ആ ഒരു സ്ഥലം നമുക്കറിയാവുന്നതാണ്. സന എന്ന് പറയുന്നത് യമൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ്, തലസ്ഥാനമാണ്. സനയിലെ ജയിലിലാണ്, സനയിൽ നിന്നാണ് നിമിഷപ്രിയ പിടിക്കപ്പെട്ടത്. സനയിലെ ജയിലിലാണ് നിമിഷപ്രിയ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സന എന്ന് പറയുന്ന പ്രദേശം ഉൾപ്പെടെ ഈ വടക്കൻ പ്രദേശങ്ങൾ ഭരിക്കുന്നത് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളാണ്. തെക്ക് ഏദൻ ആസ്ഥാനമായിട്ടുള്ള പ്രസിഡന്റ് റഷാദ് അൽ അലിമിയുടെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരും ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകൾ ഉൾപ്പെടുന്ന ഇസ്രയേൽ വിരുദ്ധ സഖ്യത്തിന്റെ ഭാഗമാണ് ഹൂതികൾ എന്ന് പറയുന്നത്. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമൻ തലസ്ഥാനമായിട്ടുള്ള സനയിൽ ഇസ്രയേൽ ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ നടത്തുന്നത്. വ്യാഴാഴ്ച നടന്ന ആക്രമണം ഹൂതി രാഷ്ട്രീയ സൈനിക നേതാക്കളുടെ ഒരു യോഗത്തെ ലക്ഷ്യമിട്ടായിരുന്നു എന്ന് ഇസ്രയേലിന്റെ മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സനയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് ഈ ഇവരുടെ തലവൻ, ഹൂതിയുടെ തലവൻ അൽ റഹാവി കൊല്ലപ്പെട്ടതെന്ന് യമനിലെ അൽ ജുംഹൂരിയ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ സഹപ്രവർത്തകർക്കൊപ്പമാണ് അൽ റഹാബി കൊല്ലപ്പെട്ടതെന്നും ഏദൻ അൽഗദ് പത്രവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം വ്യോമാക്രമണത്തിൽ ഹൂതി പ്രതിരോധ മന്ത്രി Mohammed Al Atifi, chief of staff Mohammed Abd al Karim al Kamari എന്നിവരും കൊല്ലപ്പെട്ടതായി യൂറോ ന്യൂസ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഹൂതികൾ ഇസ്രയേലിനെതിരെ യുദ്ധത്തിൽ പങ്കുചേർന്നിരുന്നു. ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയക്കുകയും ചെങ്കടലിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇസ്രയേലും അമേരിക്കയും ഹൂതികൾക്കെതിരെ പലതവണ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിരുന്നല്ലോ. കനത്ത തിരിച്ചടി ഹൂതികൾക്ക് കിട്ടിയിട്ടും അതൊന്നും വകവയ്ക്കാതെ വീണ്ടും ഇസ്രയേലിന് നേരെ വാളെടുക്കുകയായിരുന്നു. അന്നേ ബെഞ്ചമിൻ NETHANYAHU മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഇത് തീക്കളിയാണെന്ന്. അപ്പോൾ അവരുടെ തല പിഴുതെടുക്കുന്ന നീക്കത്തിലേക്കാണ് ഇസ്രയേൽ കടന്നിരിക്കുന്നത്. ഇനി ഹൂതികളെയും തീർത്തിട്ടേ ഈ യുദ്ധം തീർക്കൂ എന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് പ്രഖ്യാപി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അൽ റഹാവിയും കൂട്ടരും ചേർ ചർച്ച നടത്തുന്ന അപ്പാർട്ട്മെന്റിലേക്ക് കൃത്യം അറ്റാക്കാണ് ഇസ്രയേൽ നടത്തിയത്. ഇവർ ഈ മേഖലയിൽ ഉണ്ടെന്നുള്ള വിവരം ഇസ്രയേൽ സൈന്യക്ക് എങ്ങനെ ലഭിച്ചു എന്ന് തലപുകഞ്ഞിരിക്കുകയാണ് അബ്ദുൽ മാലിക് അബ്ദുൽ മാലിക് അൽ ഹുത്തി. യമനിൽ ഇസ്രയേലിന്റെ ചാരന്മാർ കയറിക്കൂടിയിട്ടുണ്ടെന്ന ആശയം ഉടലെടുക്കുകയും ആശങ്കയും അവർക്കിടയിൽ ഉടലെടുക്കുന്നുണ്ട്. മൊസാദ് സംഘം ഹൂതികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറിയോ? പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഹൂതി നേതൃത്വം. ഹിസ്ബുള്ളയുടെ തലയരിഞ്ഞത് മൊസാദാണ്. തലവൻ ഹസൻ നസറുള്ളയും കൂട്ടരും ബങ്കറിൽ ഇസ്രയേൽ ആക്രമണത്തിന് പദ്ധതിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ തല ചിതറിച്ചാണ് ജൂതപ്പട ആക്രമണം നടത്തിയത്. ഹമാസിന്റെയും തലവന്മാരെയും വധിച്ചത് അവരുടെ കോട്ടകളിൽ കയറിയായിരുന്നു. മൊത്തം ഇറാനിൽ ചാരശൃംഖല ഉണ്ടാക്കിയാണ് ഖമനിയെ ഞെട്ടിച്ചുകൊണ്ട് ആണവശാസ്ത്രജ്ഞർ, റവല്യൂഷണറി ഗാർഡ് തലവന്മാർ, പരമോന്നതന്റെ ഉപദേഷ്ടാക്കൾ എന്നിവരെയും ചിതറിച്ചത്. ഇതേ പ്ലാൻ ഇസ്രയേൽ യമനിൽ പയറ്റുന്നുണ്ടോ എന്ന് ഹൂതികൾക്ക് ഭയമുണ്ട്. മൊസാദ് തന്നെയാണ് ആക്രമണത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രം എന്ന് ഹൂതി തലവൻ അബ്ദുൽ മാലിക് അൽ ഹൂതി ഉറപ്പിച്ച് പറയുന്നു. ആക്രമണം നടന്ന മേഖലയിൽ കനത്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇസ്രയേലിന് ശക്തമായിട്ടുള്ള ആക്രമണം നടത്താൻ കഴിഞ്ഞു എന്നാണ് ഹൂതി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ ഹൂത്തി പ്രസംഗിക്കുമ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിടുന്നതായി അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന കാര്യം മൊസാദ് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അൽ ഹൂത്തി ഇക്കാര്യം മനസ്സിലാക്കിയതായി ഒരു സൂചനയും കിട്ടിയില്ല. മൊസാദ് ലക്ഷ്യമിട്ട ഹൂതി പ്രമുഖരിൽ ഹൂതികളുടെ പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഹൂതികളുടെ പ്രതിരോധ മന്ത്രിയാണ് അഹമ്മദ് നാസർ അൽ അത്താഫി. ഹൂതികളുടെ സൈനിക സ്ഥാപനത്തിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഇയാൾ. അത്താഫി ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളുമായും ഹിസ്ബുള്ളയുമായും ഇയാൾ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഇസ്രയേലിനെതിരായ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ ഇസ്രയേലിന് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹൂതികളിലെ ഈ നേതൃത്വത്തെ ഇസ്രയേൽ ലക്ഷ്യം വെച്ചതും ആക്രമണം നടത്തിയതും. കഴിഞ്ഞ ജൂണിൽ ഇറാൻ എതിരായ യുദ്ധം ഇറാനെതിരായ യുദ്ധം തുടരുന്നതിനിടെ യമനിൽ നടത്തിയ ഇസ്രയേലി ആക്രമണത്തിൽ Houthi chief of staff Mohammed al ഗമാരിക്ക് ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേൽ യമനിൽ ശക്തമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. എന്നാൽ അന്ന് ഹൂത്തി പ്രമുഖരെ വധിക്കാൻ നേരത്തെ എടുത്ത തീരുമാനം പിന്നീട് കഴിഞ്ഞ ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. നിരന്തരം ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് കൃത്യമായ അറ്റാക്കാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹൂതി തലവന്മാരെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നേരെ ഏത് രീതിയാണോ പുറത്തെടുത്തത് അതേ രീതി തന്നെയാണ് ഹൂതികളെ തുടച്ചു നീക്കുന്നതിനും ഇസ്രായേൽ പുറത്തെടു പുറത്തെടുത്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള യമനിലേക്ക് ഇസ്രയേൽ ഇത് പതിനാറാം തവണയാണ് നേരിട്ട് ആക്രമണം നടത്തുന്നത്. ദൂരം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇസ്രയേൽ ഇവിടെ കൊടുക്കുന്നത്. എന്തായാലും NETHANYAHU വിൻ്റെ NETHANYAHU രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് പാലസ്താൻ പാലസ്തീനിലെ ഹമാസ്, ലബ്നാനിലെ ഹിസ്ബുള്ള, സിറിയ, ഇറാഖ് മേഖലകളിൽ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ നിരവധി ഷിയ ഗ്രൂപ്പുകൾക്കൊപ്പം ഹൂതികളും ഇറാന്റെ പ്രതിരോധ അച്ചുതണ്ടിൻ്റെ ഭാഗമായി. ഇത് NETHANYAHU വിൻ്റെ ഒരു നോട്ടപ്പുള്ളികളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പശ്ചിമ മേഖലയിലെ ഒരു പ്രധാന ശക്തിയായി ഇറാനെ മാറ്റാൻ സഹായിച്ച ഈ തീവ്രവാദ സംഘടനകൾക്ക് ടെഹ്റാനിൽ നിന്ന് സാമ്പത്തിക സൈനികായുധ പിന്തുണകളും പരിശീലനവും ഉൾപ്പെടെ കിട്ടുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിൽ ഉടനെ ഒന്നും സമാധാനം പുലരില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.